Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി നസറുദ്ദീന്റെ അനുസ്മരണം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അന്തരിച്ച മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി നസറുദ്ദീന്റെ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ടി നസറുദ്ദീന്റെ അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് അടിവാട് ടൗണിൽ പതാക ഉയർത്തി. തുടർന്ന് ടി നസറുദ്ദീന്റെ ചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി.
അനുസ്മരണ വാർഷിക ദിനമാണിത്. തീർച്ചയായും ആ, ഈ ദിനത്തിൽ ഇത്തരത്തിലുള്ള മക്കളെ കണ്ടെത്തി അവരെ പരിചരിക്കാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പല്ലാരിമംഗലം യൂണിറ്റ് കടന്നു വന്നതിനെ പ്രത്യേകം ഞാൻ പ്രശംസിക്കുകയാണ്. നമുക്കറിയാം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പണ്ടൊക്കെ നമ്മളൊക്കെ ഒരു കുത്തകകളാണ്, ബൂർഷ്വാസികളാണ്, കൊള്ളരുതാത്തതാണ് ചിന്തിച്ചിരുന്നിടത്ത് നിന്ന് മാറി ജനങ്ങൾക്ക് വേണ്ടി സേവനം നൽകുകയും പരമാവധി ആ, ജനോപകാരപ്രദമായ രീതിയിൽ പ്രവർത്തിക്കുകയും അതോടൊപ്പം തന്നെ
ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന വാർഡ് മെമ്പർ ജാസ്മിൻ ഷാനവാസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സെക്രട്ടറി ചെറുവണ്ണ ട്രഷറർ ജോസേട്ടൻ, യൂത്ത് വിങ്ങിന്റെ പ്രസിഡന്റ് ഷംജൽ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി പല്ലാരിമംഗലം ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കേക്ക് വിതരണം ചെയ്തു. ബഡ്സ് സ്കൂളിൽ നടത്തിയ അനുസ്മരണ യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മൊയ്തു ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് എം എം അലിയാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹസീന ഷിഹാബ്, പഞ്ചായത്ത് അംഗം ജാസ്മിൻ ഷാനവാസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit wing taluk president Shamjal P M, M A Abdul Khader, Ummer Kunjattu, Ubais Mukkada, വനിതാ വിംഗ് ഭാരവാഹികളായ സീനത്ത് ഷാജഹാൻ, ജാസ്മിൻ സിദ്ദിഖ്, സജന ഉമർ, സാജിദ സലീം, ബഡ്സ് സ്കൂൾ പ്രധാന അധ്യാപിക ശ്രീകല റെജി തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി എം എ ഷെറു സ്വാഗതവും ജോസ് കണ്ടോത്ത് നന്ദിയും പറഞ്ഞു. News bureau, Kothamangalam.